ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തെ ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രധാനമന്ത്രി silai machine Yojana പദ്ധതി പ്രകാരം തയ്യൽ മെഷീൻ വാങ്ങുന്നതിനുള്ള സഹായം ലഭിക്കുന്നുണ്ട്. പദ്ധതിയുടെ വിശദാംശങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് തന്നെ തൊഴിൽ ചെയ്യാനും വരുമാനം കണ്ടെത്താനും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി silai machine Yojana. നിലവിൽ പല സംസ്ഥാനങ്ങളിലും പല രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ചില സംസ്ഥാനങ്ങളിൽ പി എം വിശ്വകർമ്മ പദ്ധതിയുടെ കീഴിലാണ് ഇത് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ചില യോഗ്യതകളും നിബന്ധനകളും ഒക്കെയുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം പ്രായമാണ്. അപേക്ഷകയുടെ പ്രായപരിധി ഇരുപതിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കവിയാൻ പാടില്ല. അപേക്ഷകയുടെ ഭർത്താവിന് സർക്കാർ ജോലി ഉണ്ടാവാൻ പാടില്ല. വിധവകൾക്കും ഭിന്നശേഷിക്കാരായ സ്ത്രീകൾക്കും പദ്ധതിയിൽ മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷയ്ക്ക് ആവശ്യമായ രേഖകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ആധാർ കാർഡ്. തിരിച്ചറിയൽ രേഖയായിട്ട് ആധാർ കാർഡാണ് നൽകേണ്ടത്. രണ്ടാമത്, വയസ്സ് തെളിയിക്കുന്നതിന് വേണ്ടി സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയിലേതെങ്കിലും ഒന്ന് നൽകാം. കൂടാതെ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റും വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോണും വേണം. അപേക്ഷക വിധവയാണെങ്കിൽ ഭർത്താവിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഭിന്നശേഷിക്കാരിയാണെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോ ഭിന്നശേഷി കാർഡോ വേണം. നിലവിൽ രണ്ട് രീതിയിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് പി എം വിശ്വകർമ്മ പോർട്ടൽ വഴിയും പി എം വിശ്വകർമ്മ വെബ്സൈറ്റിൽ ടൈലർ വെബ്ജി വിഭാഗത്തിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനായി തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സെന്ററുകൾ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഓഫ്ലൈനായും പദ്ധതിക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ജില്ലാ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഓഫീസിലേക്കോ നിങ്ങളുടെ ബ്ലോക്ക് ഓഫീസിലോ സമർപ്പിക്കാവുന്നതാണ്. തയ്യൽ മെഷീൻ വാങ്ങുന്നതിനായി പതിനയ്യായിരം രൂപയുടെ ഗ്രാന്റ് തിരിച്ചടക്കേണ്ടാത്ത പണമായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. തയ്യൽ പരിശീലനം ആവശ്യമുള്ളവർക്ക് സൗജന്യ പരിശീലനവും നൽകുന്നതാണ്. പരിശീലനത്തിന് പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ അഞ്ഞൂറ് രൂപ വീതം സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. മെഷീൻ വാങ്ങാനുള്ള പതിനയ്യായിരം രൂപയ്ക്ക് പുറമെയാണിത്. രാജ്യത്ത് അൻപതിനായിരത്തോളം സ്ത്രീകൾക്കാണ് ഓരോ വർഷവും ഈ പദ്ധതി പ്രകാരം തയ്യൽ മെഷീൻ ലഭിക്കുന്നത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെയും ലഭ്യതക്കനുസരിച്ച് സമയത്തിൽ മാറ്റമുണ്ടാവും.
പ്രധാനമന്ത്രി silai machine Yojana Yojana പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് P M Vishwakarma dot G O V dot I N എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഒ ടി പി നൽകി ലോഗിൻ ചെയ്താൽ silai machine Yojana പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഫില്ല് ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്താൽ അപേക്ഷ സബ് സബ്മിറ്റ് ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.